വലിക്കാൻ പോയതാണ് ഗൈസ്. എന്തിനാ അറിയോ തുളസിയില? ഇന്ന് വാവാണ് കേട്ടോ, കർക്കിടക വാവാണ്. കർക്കിടക വാവിന് നമ്മളിവിടെ മരിച്ചുപോയ കാരണന്മാർക്ക് പൂജ കഴിക്കും. അങ്ങോട്ടും അങ്ങോട്ടും നിൽക്കുക. അപ്പോൾ വാവ് പ്രമാണിച്ച് നമ്മളിന്ന് കാരണന്മാർക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാലക്കാടൻ സൈഡുകളിൽ കാണപ്പെടുന്ന ഒരു ആചാരമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ നാടൻ കോഴിയിലാണ് പൂജ കഴിക്കുക, അത് കറി വെച്ചിട്ട്. പക്ഷെ അമ്പാടിൻ്റെ ഈ കറി ചിക്കൻ ഫ്രൈ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ.
എന്താ മേമ ചെയ്യുന്നേ? ദോശ ഉണ്ടാക്കണേ. എന്തിനാ ദോശ ഉണ്ടാക്കുന്നത്? ഞങ്ങൾക്ക് ഇപ്പം മേമ ദോശ ഉണ്ടാക്കണം. ഞങ്ങളിന്നിവിടെ എന്താണ് കാരണന്മാർക്ക് വെച്ച് കൊടുക്കുകയാണ് അല്ലേ മേമേ? മരിച്ചുപോയ കാരണന്മാരനെ സങ്കല്പിച്ച് നമ്മളിന്ന് എന്ത് ചെയ്യാണ്, പൂജ, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ട. അതായത് അത് നമ്മുടെ പാലക്കാട്ടുള്ളൊരു ഇതാണ്, എല്ലാവിടെയും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ആത്മാക്കള് ഇവിടെ വന്ന് നമ്മൾ പൂജ ചെയ്യുമ്പോൾ അതിലൊക്കെ ഉൾക്കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകും എന്നുള്ളതാണ് സങ്കല്പം.
ആ ആ ആ ആ സങ്കല്പം. അപ്പം
അതേപോലെ തന്നെ മരിച്ചുപോയവർക്ക് ഈ ബലിയിട്ടില്ലേ, ബലിതർപ്പണം, അത് മക്കൾക്കാകാം, പേരക്കുട്ടികൾക്കാകാം, അങ്ങനെ ആർക്ക് വേണമെങ്കിലും ബലിതർപ്പണം ചെയ്യാം.
ആ വാവ് ദിവസം കറുത്ത വാവ് ആ ചെയ്യാം. ഓക്കെ.
അപ്പോൾ അതിൽ അതിലൊക്കെ അവർ പങ്കാളികളാകുന്നതാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, മരിച്ചവർ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഇങ്ങനെ കൊടുക്കണില്ല, എന്താ അർത്ഥമുള്ളത്?
മരിച്ചവർ ജനിച്ചു കഴിഞ്ഞാലോ?
മരിച്ചവർ പുനർജന്മം പുനർജന്മം ഉണ്ട് എന്നല്ലേ സങ്കല്പം.
മേ ബി ഇത്ര.
അപ്പൊ ഈ രണ്ടും കൂടി എങ്ങനെ നടക്കുക?
ആ
അതൊരു ആശയക്കുഴപ്പമല്ലേ?
അതും ശരിയാ. ആ
അപ്പൊ പുനർജന്മം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ കുറെ വർഷങ്ങളായി മരിച്ചു പോയിട്ട് ഇപ്പൊ പുനർജനിച്ചിട്ടുണ്ടാവുമെന്ന് സങ്കല്പിച്ചിരിക്കുമ്പോ ആ ഉണ്ടെങ്കിലോ ആരെങ്കിലും നമ്മുടെ കുടുംബത്തിൽ ജനിക്കണമെന്നില്ല, വേറെ എന്തെങ്കിലും ആയി ജനിക്കുക, വേറെ എവിടെയെങ്കിലും വേറെ പിന്നെ ഗ്രഹങ്ങളിൽ പോയി ജനിക്കുക.
ഇപ്പൊ പേരക്കുട്ടികളോ അങ്ങനെയൊക്കെ ആയിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിലോ അല്ലേ? ഓക്കെ. ഇല്ലല്ലോ. ആ ആ ആ
മനസ്സിലായില്ലേ? ആത്മാവ് ഒരു സെക്കൻഡ് കൊണ്ട് എത്ര ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന കണക്കില്ല.
ആ ആ
ഏഹ് ആത്മാവ് അത് പ്രകാശവേഗത്തിനേക്കാളും കൂടുതൽ ആത്മാവിന്റെ പിന്നെ സഞ്ചാരപഥം അത്രയും വേഗത്തിലാണ്.
അതെ അല്ലേ? അപ്പം അച്ഛൻ്റെ അറിവുകൾ ഇതൊക്കെയാണ്. അപ്പം ഞങ്ങളുടെ പാലക്കാട്ടുകാർ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് ഇവിടെ. ബാക്കിയുള്ള എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. വർഷത്തിൽ അതായത് അവർ കഴിക്കുന്ന ഐറ്റംസ് അല്ലേ? ചില നോൺ വെജ് കഴിക്കാത്തവർക്ക് നോൺ വെജ് കൊടുക്കില്ല. നോൺ വെജ് കഴിക്കുന്നവർക്ക് ഇതുപോലെ ചിക്കൻ ചിക്കനും ദോശയും അങ്ങനെ
ആ സാധാരണ സംക്രാ സംക്രമത്തിന് ഇതൊക്കെയാണ് ചെയ്യുക.
ചെയ്യും ചിലർ. അല്ലെങ്കിൽ വാവിന് ദിവസം ചെയ്യും. അപ്പോൾ ദാ മേമ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ അമ്മ അടുപ്പിൽ ചിക്കൻ കറി വെക്കുന്നുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ അതാ അടുപ്പിലാണ് ചിക്കൻ കറി വെക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ചിക്കൻ കറി ടേസ്റ്റ് ചെയ്യാൻ പാടില്ല, അതാണ് ഇതിൻ്റെ ആവി കളയാൻ പാടില്ല. ആവി അടച്ചു വെച്ചു. ഈ ചൂടോടുകൂടി അവർക്ക് കൊടുക്കണം എന്നാണ് പറയുക. അതുപോലെ ചോറും ആ മസാലയൊന്നും അധികം ഇടാൻ പാടില്ല, അധികം മസാലയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. പക്ഷെ സജിയേട്ടനാണെങ്കിൽ ചിക്കൻ എപ്പോഴാകാണ്ട് കാവലിരിക്കണേ ഗൈസ്.
അങ്ങനെ അങ്ങനെയുണ്ടോ?
അത് വെറുതെ പറയണ.
വെറുതെ പറഞ്ഞതാണ്, അങ്ങനെയല്ല. എന്തിനാ അല്ലെങ്കിൽ നിങ്ങൾ അടുപ്പും ചോട്ടിൽ വന്നിരുന്നത്? തണുപ്പ്.
ചൂട്, മഴ.
ആ ചൂ ആ ഈ നൊസ്റ്റാളജി ആരൊക്കെ ഫേസ് ചെയ്തിട്ടെന്ന് പറയാ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഏട്ടൻ പറയാറുണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ അടുപ്പ് ആ ആ
അതായത് ഊട്ടി, പണ്ട് ബ്രിട്ടീഷുകാരാണ് ഈ അടുപ്പിന്റെ ആ ആ
ഈ സംഭവം കണ്ടുപിടിച്ചത്. ആ ഒരു സംഭവം അതിപ്പോൾ നമ്മൾ പഴയ സിനിമകളിൽ മനസ്സിലാക്കാൻ പറ്റും.
ആ അതന്നെ. ഊട്ടിയിലൊക്കെ ഇങ്ങനെയുള്ള ചിമ്മിനി അടുപ്പുകൾ ഇപ്പോഴും ഉണ്ട്.
ആ ആ
അതിൽ തീ ഇട്ടിട്ടാണ് അവർ ചൂട് തീ കായുക അന്ന്.
അതന്നെ തണുപ്പ്. മഴയായ കാരണം സജി ഒന്നും ചെയ്തിട്ടില്ല. മഴയായ കാരണം ദാ സജിയേട്ടൻ വന്ന് അടുപ്പിൽ ആവി കായുന്നു ഗൈസ്.
നല്ല നല്ല ചൂടുണ്ട്.
എന്നത് വിശ്വാസമാണ്. കൊടുക്കണോ വേണ്ടയോ ഗൈസ് കമന്റ് ചെയ്യുക. അങ്ങനെയല്ല, അച്ഛൻ പറയുന്ന അഥവാ അവർ പുനർജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വർഷം കൊടുക്കുന്നത് പാടില്ല അല്ലെ? കുറച്ച് വർഷങ്ങൾ കൊടുത്തിട്ട് അങ്ങനെയല്ല. എങ്ങനെയാ അതിന്റെ ഐതിഹ്യം? ആ എനിക്കറിയില്ല. ഇവിടെ പണ്ട് കാലങ്ങളിൽ ചെയ്തു വരുന്നു, ഞങ്ങളിപ്പോൾ ചെയ്യുന്നു, അത്രേ അറിയുള്ളൂ. അച്ഛൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചിട്ടുണ്ട്. സോ അവരെ സങ്കല്പിച്ചു അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ചെയ്യുക, അതാണ് മക്കളെ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഉണ്ണി ചേച്ചി എന്താണ് വിശേഷം? ഉണ്ണി ചേച്ചി കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ. ഉണ്ണി ചേച്ചി വലി പ്രേമമായിക്ക് വയ്യാത്ത കാരണം ഉണ്ണി ചേച്ചി കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ തന്നെയാണ്. അമ്പാടിക്കുട്ട എന്താ? അവൻ അവൻ ആദ്യം ഉണ്ടെങ്കിൽ പിന്നെ അവൻ ഹാപ്പിയാണ്. സോ അവൻ പോയി. ചേച്ചി എന്താണ് വിശേഷം പറയൂ. ചേച്ചി ഭയങ്കര സങ്കടത്തിലാണ്, കാരണം ഭർത്താവും കുട്ടികളും അവിടെ അമ്മനെ നോക്കാതിരിക്കാനും വഴിയില്ല. സോ ചേച്ചി ഭയങ്കര സങ്കടത്തിലാണ് ഗൈസ്. രാത്രിയായ കാരണം ക്ലാരിറ്റി കുറവായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പൊ തോന്നും.
അപ്പോൾ ഇതാ എല്ലാ സംഭവങ്ങളും വെച്ച് മൂന്നല്ല, അച്ഛൻ്റെ അച്ഛനും അമ്മയ്ക്കും അച്ഛൻ്റെ ഒരു ചേച്ചിയും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മൂന്നാളെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ദോശയും ചോറും കറിയും ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇതെല്ലാവരും കൂടി നിന്ന് പൂജ കഴിക്കേണ്ട. അച്ഛനാണ് പൂജാരി, ഞങ്ങളത് കാണുകയേ ചെയ്യുന്നുള്ളൂ.
ഇതാ, ഇത് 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 ഇങ്ങനത്തെ മണപ്പിക്കണം, അല്ലാണ്ട് മറ്റേത് വെക്കാൻ പാടില്ല. എല്ലാവരും പൂക്ക
പൂജയൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാവരും പൂവും വെള്ളം ഇങ്ങനെ ഇടും കേട്ടോ. ഒരു തുളസി ഇല എടുത്ത് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് മനസ്സിലെന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് നമ്മളിടും. നമ്മുടെ നാട്ടിലെ ഇതാ വിശ്വാസമാണ്. അപ്പോൾ അതാ എല്ലാവരും ഇടുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഓരോരോ പ്രാർത്ഥിച്ച്, നമുക്കറിയാത്ത ആൾക്കാരാണ്. എനിക്കാകെ അറിയുന്നത് ഇതിൽ അച്ഛൻ്റെ ഒരു ചേച്ചീനെ മാത്രമേ എനിക്കറിയത്തുള്ളൂ, ബാക്കിയുള്ളവരൊന്നും അറിയില്ല. മരിച്ചുപോയൊരു ദൈവങ്ങളായിട്ടല്ലേ നമ്മൾ സങ്കല്പിക്കുക. സോ അങ്ങനെ ഇടുകയാണ് കേട്ടോ. ഇത് ആൾക്കാർ മരിച്ച് നമ്മൾ വർഷം തികയുമ്പോൾ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ വർഷം എല്ലാ വർഷം ചെയ്യാൻ കറക്റ്റ് ആ ഡേറ്റൊക്കെ നമ്മൾ മറന്നു പോകും. കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ മറന്നു പോകുന്ന കാരണം നമ്മളിങ്ങനെ സംക്രമത്തിനോ അല്ലെങ്കിൽ ഇങ്ങനെ വാവിനൊക്കെ നമ്മൾ ചെയ്യാറ് കേട്ടോ.
വോട്ട് കഴിഞ്ഞു. ഇനി ഞങ്ങൾ വാതിലടച്ച് പുറത്ത് നിൽക്കും. എന്നിട്ട് കാരണന്മാർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകും. ഞങ്ങളിങ്ങനെ പുറത്ത് വന്നിരിക്കുകയാണ് ഗൈസ്.
കഴിഞ്ഞു.
നമ്മളെ പൂജ ചെയ്ത റൂം അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഹാളിലാണ് ചെയ്തത്, അത് ക്ലോസ് ചെയ്തിട്ട് ഫ്രണ്ട് ഡോറ് ക്ലോസ് ചെയ്തിട്ട് എല്ലാവരും നമ്മൾ സിറ്റ് ഔട്ടിൽ വന്നിരിക്കും കേട്ടോ. അവർ വന്ന് കഴിച്ചിട്ട് പൊക്കോട്ടെ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അവരവിടെ ഇരിക്കാൻ പറഞ്ഞാൽ പിന്നെ അവിടെ പോയി.
അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറും കേട്ടോ. എന്നിട്ട് ഇല നീട്ടി വലിച്ച് വെക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
കുറച്ച് നേരം വാതിലടച്ചിട്ട് പിന്നെ തുറന്നു. എല്ലാവരും അകത്ത് പോയി.
കഴിച്ചു കഴിഞ്ഞിട്ട് ആ ഇലയും ഇതൊക്കെ മാറ്റുക.
സങ്കല്പം അവർ വന്ന് കഴിച്ചു എന്നാണ് അല്ലേ ചേച്ചി?
എന്നിട്ട്
അവർ വന്ന് കഴിച്ചിട്ട് പോയിട്ടുണ്ടാവുന്നൊരു സങ്കല്പം. ഇല വലിക്കുക, അത് അതെടുത്ത് നമ്മൾ കഴിക്കുക.
സാമ്പാർ ആ നല്ല സാമ്പാർ.
ഞങ്ങളുടെ പാലക്കാട്ടുകാരുടെ ഒരു വിശ്വാസമാണത്.
അത് മറ്റേത് പിടിച്ച്
സത്യമായിട്ട് നമ്മുടെ അവിടെ മാത്രമേ അത് ഉള്ളോ, അതോ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യും. എന്താ പ്രശ്നം അതിന്? നീ ചോദിക്ക് ചെറുതേ, എന്തേ ചോദിക്ക്. ഗൈസ്, ഇവിടെ എല്ലാവരും കൂടി നല്ല സംസാരവും. എന്താ മേമ പറഞ്ഞ? ഒന്നുകൂടി പറ പറ, കുഴപ്പമില്ല പറ. ദോശ ഉണ്ടാക്കിയപ്പോ കേട് വന്നു. ആ അപ്പൊ അതന്നെ, അമ്പ മേമ ദോശ ഉണ്ടാക്കിയപ്പോ ദോശ കേട് വന്നത്ര. അപ്പൊ അവൻ പറയണേ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ദോശ ഉണ്ടാക്കണെന്ന്. ശരിക്കും എന്താണ് വിശേഷം പിന്നെ പറ. Hi bye.
അപ്പോൾ ഇതാണ് പ്രസാദം കേട്ടോ. ദോശയും ചോറും ചിക്കൻ കറിയൊക്കെ കൂടി മിക്സ് ചെയ്തൊരു പ്രസാദമാണ് കേട്ടോ അത്.
ഫുഡ് കഴിക്കാൻ കേട്ടോ അതാ. അപ്പൊ സ്പെഷ്യൽ എന്താണ്? ഇതാണല്ലേ ചേച്ചി സ്പെഷ്യല്? ചോറും ചിക്കനും ദോശയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കും. ആ ആ അമ്പാടി പറയാ എൻ്റെയും കൂടി കാണണം. ഇതാ ഹായ് ഹായ്. അമ്പാടി നല്ല സന്തോഷത്തിലാണ്. അമ്പാടിക്ക് ഇത് ആദ്യമായിട്ടാണ് ഉണ്ണിയേട്ടൻ വന്ന കാരണം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ അമ്പാടി എൻ്റെ അടുത്ത് അമ്മ വീഡിയോ എടുക്കമ്മ എന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചാണ്.
അപ്പോൾ ഞാനും കഴിക്കാനിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ കാരണന്മാർക്ക് കൊടുക്കലൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഏട്ടനും എല്ലാവരും കഴിക്കാനിരിക്കുന്നുണ്ട്. ദോശയും ചിക്കൻ കറിയും ചോറൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ പാലക്കാട്ടിലെ ചെറിയ ചെറിയ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. ബൈ.